കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം തുറന്നു കൊടുക്കേണ്ട താമസം ഉടൻ തന്നെ നിലവിലുള്ള റെയിൽവേ ഗേറ്റ് വേലികെട്ടി പൂർണമായും അടച്ചു. ദുരിതത്തിലായത് പ്രദേശവാസികളും നിരവധി വിദ്യാർത്ഥികളും. ഗേറ്റിന് മറുവശത്തെത്താൻ കാൽനട യാത്രക്കാർക്ക് ഇനി മീറ്ററുകളോളം താണ്ടണം.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം തുറന്നുകൊടുത്ത് മിനിറ്റുകൾക്കകം തന്നെ നിലവിലുള്ള റെയിൽവേ ഗേറ്റ് പൂർണമായും അടച്ചുപൂട്ടാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. ഗേറ്റിന് സമീപത്തായി നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. തൊട്ടപ്പുറം NTTF സ്ഥാപനവും പ്രവർത്തിക്കുന്നുണ്ട്. ബദൽ സംവിധാനം ഒരുക്കാതെയാണ് റെയിൽവേ ഗേറ്റ് അധികൃതർ പൂർണമായും അടച്ചതെന്ന് ആരോപണമുണ്ട്. വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ ഇതോടെ ബുദ്ധിമുട്ടിലായി. റെയിൽവേ മേൽപ്പാലം മുഖ്യമന്ത്രി തുറന്ന ഉടനെ നിലവിലുള്ള ഗേറ്റ് റെയിൽവേ അധികൃതർ അടക്കുകയായിരുന്നു. ചടങ്ങ് തീരുമ്പോഴേക്കും റെയിൽവേ അധികൃതർ എക്സ്കവേറ്ററുമായി എത്തി ലെവൽ ക്രോസിന് മധ്യത്തിലെ നടപ്പാതയിലെ ഇന്റർലോക്ക് ഇളക്കി മാറ്റി മണ്ണുയർത്തിയിട്ടു. ആളുകൾ നടന്നുപോകുന്ന വഴിയിൽ സ്റ്റീൽ റോഡ് വെൽഡിംഗ് ചെയ്ത് വഴി അടച്ചു. വഴിമുട്ടിയതോടെ വിദ്യാർത്ഥികളടക്കമുള്ളവർ പുതിയ പാലത്തിലൂടെ അധികം സഞ്ചരിക്കേണ്ടി വരുന്നു. സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി റെയിൽവേ ക്രോസ് അടച്ചതോടെ പാളത്തിന്റെ ഇരുഭാഗങ്ങളിലുമുള്ള കാൽനടയാത്രക്കുള്ള ആശ്രയമാണ് അടഞ്ഞത്. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഇവിടെ പണിയണമെന്ന് പ്രദേശവാസിയായ വിജയൻ പറഞ്ഞു. ഗേറ്റ് അടച്ചതോടെ നാട്ടുകാർ ഏറെ പ്രയാസപ്പെടുകയാണെന്ന് വിജയൻ പറഞ്ഞു.
അത് കൊടുക്കുന്നെല്ലാം പറഞ്ഞു ജനങ്ങൾ. കുറേ ആൾക്കാരാകുമ്പോൾ ഇത് വരാൻ ബുദ്ധിമുട്ടാണ്. ഈ സൈഡിൽ കൂടിയെല്ലാം വരുന്നതിനും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
നടന്ന് അങ്ങ് വരെ പോകണ്ടേ?
നടന്നു പോകണം.
ഇപ്പോൾ ഫുട്ട് ഓവർ ബ്രിഡ്ജ്
പിന്നെ അങ്ങേ ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അല്ലെങ്കിൽ അപ്പുറത്ത് കൂടിയാണ് പോകേണ്ടത്, അത് ബുദ്ധിമുട്ടാണ്. പരിസരത്തെല്ലാം കുറേ വീടുകൾ, ഈ പരിസരത്ത് കുറേ വീടുകളുണ്ട്.
ഇവിടെ പോയിക്കോ, ഇവിടെ പോയിക്കോ.
അപ്പോൾ അങ്ങോട്ട് ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു ഫുട്പാത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കെല്ലാം നല്ലൊരു ഉപകാരമായിരിക്കും.
Gramika news, Thalassery.